ആധുനിക വൈദ്യശാസ്ത്രം ഇന്ന് കാണുന്ന അത്യാധുനിക രീതിയിൽ വികസിപ്പിച്ചെടുത്തതിന് പിന്നിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഭാരതീയരുടെ പ്രയത്നമുണ്ടെന്ന് പറഞ്ഞാൽ ഇന്നത്തെ തലമുറയ്ക്ക് വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. അത്തരത്തിൽ ഭാരതത്തിൽ ജീവിച്ചിരുന്ന അനേകം ഋഷിവര്യന്മാരിൽ ഒരാളാണ് ശസ്ത്രക്രിയയുടെ പിതാവ് എന്നറിയപ്പെടുന്ന സുശ്രുതൻ. ബി സി എണ്ണൂറിനും അറുന്നൂറിനും ഇടയിൽ വാരണാസിയിൽ ജീവിച്ചിരുന്നു എന്ന് കരുതുന്ന സുശ്രുതനാണ് സുശ്രുത സംഹിത എന്ന പ്രാചീന വൈദ്യശാസ്ത്ര ഗ്രന്ഥത്തിന്റെ രചയിതാവ്. മുന്നൂറ് ശസ്ത്രക്രിയാ രീതികളെക്കുറിച്ചും നൂറ്റി ഇരുപതോളം ശസ്ത്രക്രിയാ ഉപകരണങ്ങളെക്കുറിച്ചും അദ്ദേഹം ഈ ഗ്രന്ഥത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ആദ്യമായി സിസേറിയൻ ശസ്ത്രക്രിയ നടത്താൻ ഉപദേശിച്ചതും സുശ്രുതനാണെന്ന് കരുതുന്നു. ഇതുകൂടാതെ തിമിര ശസ്ത്രക്രിയയിലും മൂത്രാശയക്കല്ല് നീക്കം ചെയ്യുന്നതിലും എല്ലിനുണ്ടാകുന്ന ഒടിവുകൾ കണ്ടെത്തി ചികിത്സിക്കുന്നതിലും അതീവ പ്രാവീണ്യം നേടിയ വ്യക്തിയായിരുന്നു സുശ്രുതൻ. ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ മഹത്തായ മുന്നേറ്റങ്ങളിൽ ഒന്നാണ് പ്ലാസ്റ്റിക് സർജറി. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് സുശ്രുതൻ ചെയ്തിരുന്ന ശസ്ത്രക്രിയയും ഇന്നത്തെ പ്ലാസ്റ്റിക് സർജറിയുമായി വളരെയധികം സാമ്യം പുലർത്തിയിരുന്നു. അതുകൊണ്ടാണ് സുശ്രുതനെ പ്ലാസ്റ്റിക് സർജറിയുടെ പിതാവായി ലോകം അംഗീകരിക്കുന്നത്.